മക്കക്കാര്, ഖുറൈശികൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ കുടുംബക്കാരാണ്, ഒരേ ചോരയാൻ, നാട്ടുകാരാൻ, നമുക്കിടയിലൊരു പ്രശ്നം വേണ്ട, നമുക്കൊരു ധാരണയിലെത്താം. ഒരു കൊല്ലം ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കും, അടുത്തൊരു കൊല്ലം മുഹമ്മദ് നീ ഞങ്ങളുടെ ഇലാഹുകളെ ആരാധിക്കണം. നമുക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം വേണ്ട. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൂറത്തുൽ കാഫിറൂൻ ഇറങ്ങി. അതാണ് സൂറത്തുൽ കാഫിറൂൻ ഇറങ്ങാനുള്ള പശ്ചാത്തലം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളെ പാട്ടിന് പോകാം, എനിക്കെൻ്റെ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ. ദീനിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ദീനിൻ്റെ കാര്യമാണോ അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. ആദർശം ആദർശമാണ്, വിശ്വാസം വിശ്വാസമാണ്. അത് ഒരു നിലപാടായിട്ട് ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കണം. കുഫറിനോട് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, ഷിർക്കിനോട് നമുക്ക് വിട്ടുവീഴ്ചയില്ല, ബിദഅത്തിനോട് നമുക്ക് വിട്ടുവീഴ്ചയില്ല. ആരാന്റെ ആഘോഷം നമ്മുടെ ആഘോഷമല്ല. ദീൻ പഠിപ്പിച്ചെന്ന ആഘോഷങ്ങളെ നമുക്കുള്ളൂ. ഇപ്പൊ റബിയുൽ അവൽ മാസം വരികയാണ്, മാസത്തിലാണ് നമ്മളുള്ളത്. മാസം കണ്ടു, റബിയുൽ അവൽ മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിട്ട് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നബിദിനമാണ്, പുണ്യ റബീന് സ്വാഗതം എന്നുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു, വാട്സപ്പിൽ സ്റ്റാറ്റസുകൾ വന്നു. നബിദിനം ആഘോഷിക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കൽ പോലും നബിദിനം ആഘോഷിച്ചിട്ടില്ല. ഒരിക്കൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദഈഫായ ഒരു ഹദീസിൽ പോലും അങ്ങനത്തെ ഒരു സംഗതി വന്നിട്ടില്ല. ദുർബലമായ ഒരു ഹദീസിൽ പോലും നബിദിനം എന്നൊരു ഏർപ്പാട് വന്നിട്ടില്ല. സ്വഹിയായ ഹദീസ് പോകട്ടെ, ഖുർആനിലെ ആയത്ത് പോകട്ടെ, ദഈഫായ ഒരു ഹദീസ് പോലും ആ വിഷയത്തിൽ വന്നിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ അവരിൽ ഒരാൾ പോലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിനം ആചരിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, നാല് ഖുലഫാ ഉർ റാഷിദീങ്ങൾ, ഇരുപത്തിയൊൻപത് കൊല്ലങ്ങൾ അവർ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചിട്ടുണ്ട്. ഒരു നബിദിനം ഉണ്ടായിട്ടില്ല. നബി മരിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് ആയിഷ ബീവി മരിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഹിജ്റ നൂറിലാണ് അവസാനത്തെ സ്വഹാബി മരിക്കുന്നത്. അവിടെ ഒന്നും ഒരു നബിദിനം ഉണ്ടായിട്ടില്ല.
മൂന്നാമത്തെ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു നന്മയും പഠിപ്പിച്ചു തരാതിരുന്നിട്ടില്ല. ലാ ഖൈറ ഇല്ലാ ദല്ലൽ ഉമ്മത അലൈഹി, ഒരു നന്മയാണോ അത് നബി പഠിപ്പിച്ചിട്ടുണ്ട്. വലാ ശർറ ഇല്ലാ ഹദ്ദറഹാ മിൻ, തിന്മയാണോ അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കാതിരുന്നിട്ടില്ല. നബി പഠിപ്പിച്ച നന്മയിൽ നബിദിനമില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഒരാൾ ഇസ്ലാമിൽ പുതിയൊരു ബിദ്അത്ത് ഉണ്ടാക്കി, യറാഹ ഹസനതൻ, അത് നല്ല കാര്യമായിട്ട് അവൻ കണക്കാക്കുന്നു. ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്. കാരണം അത് നല്ലതാണ്, അത് നബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ നല്ലതായിട്ടും നബി അത് പൂഴ്ത്തി വെച്ചു, നബി റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത് എന്നാണ്. നാലാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് ഉറപ്പിച്ച് പറയാനുള്ള തെളിവുകൾ ഇല്ല. നബിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് രണ്ട് സംഗതികൾ നമുക്ക് ഉറപ്പിച്ച് പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ആനക്കലഹ വർഷത്തിലാണ്, അത് ഉറപ്പിച്ച് പറയാം. അത് സീറയുടെ ഗ്രന്ഥങ്ങളിൽ ഇത്തിഫാക്കുള്ള കാര്യമാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നബി ജനിച്ച വർഷത്തിൽ, നബി ജനിച്ച ദിവസം ഏതാണ് എന്നതിലും അഭിപ്രായ വ്യത്യാസമില്ല. തിങ്കളാഴ്ചയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. തിങ്കളാഴ്ചയിലെ നോമ്പിനെ പറ്റി ചോദിച്ചപ്പോൾ നബി പറഞ്ഞല്ലോ, ദാക യൗമുൻ വുലിദ്തു ഫീഹി, അന്നാണ് ഞാൻ ജനിച്ചത്. വബുഇസ്തു ഫീഹി, അന്നാണ് ഞാൻ നബിയായി നിയോഗിക്കപ്പെട്ടത്. വഉൻസില അലയ്യ ഫീഹി, അന്നാണ് എനിക്ക് വഹി ഇറങ്ങിയത്. അപ്പൊ തിങ്കളാഴ്ചയാണ് നബി ജനിച്ചത്. ആനക്കലഹ വർഷത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇതിൽ രണ്ടിലും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ നബി ജനിച്ച മാസം ഏതാണ്, ആ മാസത്തിൽ ഏത് തീയതി തീയതിയാണ്, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഏഴും എട്ടും അഭിപ്രായങ്ങൾ ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ നമുക്ക് കാണാൻ പറ്റും. ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം റബിയുൽ അവ്വൽ പന്ത്രണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഉറപ്പിച്ച് പറയാനുള്ള തെളിവുകൾ ഇല്ല എന്നുള്ളതാണ്. കാരണം അന്ന് അറബികൾക്ക് അങ്ങനത്തെ ഒരു രീതി ഇല്ല. ജനിച്ച വർഷങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു രീതി അറബികൾക്കില്ല. അപ്പൊ ബാക്കിയുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്താതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന തീയതിയും അവർ രേഖപ്പെടുത്തിയിട്ടില്ല. നാലാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചത് റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ്, തിങ്കളാഴ്ചയാണ് എന്നത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചത് എന്നുള്ളതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ നമ്മൾ ആഘോഷിക്കുന്നത് നബിയുടെ ജനനമാണോ നബിയുടെ മരണമാണോ? രണ്ടാണെങ്കിലും പറ്റൂല. അപ്പൊ അതിന്റെ ഗൗരവം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഈ വാശിയും ദേഷ്യവും കക്ഷിത്തൊക്കെ വിട്ടിട്ട് നമ്മൾ ശരിക്കും ആലോചിക്കുക. അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ എനിക്കിത് ഉപകാരപ്പെടുമോ? അള്ളാഹുവിന്റെ അടുക്കൽ വെച്ച് ഞാൻ നഖം കടിക്കേണ്ടി വരുമോ? ഞാൻ മുഖത്തടിച്ച് നിലവിളിക്കേണ്ടി വരുമോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. ജീവിതം സുന്നത്തുകൾക്കനുസരിച്ചുകൊണ്ട് ക്രമീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ച തിരൂര് ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് നിർവഹിക്കപ്പെട്ടൊരു ജനാസ നിസ്കാരമുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ മയ്യത്തായിരുന്നു അത്. ആ ജനാസ നിസ്കരിച്ച പലരും ഈ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞാൽ അതിനേക്കാളും പ്രായമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അതിനേക്കാളും പ്രായമുള്ളവർ ഇവിടെ ഉണ്ട്. ആ സഹോദരന് ചെറിയ കുട്ടിയുണ്ട്. അള്ളാഹുവിന്റെ വിധി അലംഘനീയമാണ്. സമയമായാൽ തിരിച്ചു പോയേ പറ്റൂ. എനിക്ക് കുറെ സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ, എൻ്റെ മക്കളൊക്കെ ഒരു നിലയിലെത്തട്ടെ, എൻ്റെ കുടുംബമൊന്ന് കരകയറട്ടെ എന്ന് പറയാൻ ഒരു അവകാശം ഉണ്ടാവില്ല, ഒരു അവസരം ഉണ്ടാവില്ല. ലാ യസ്തഖ്ദിമൂന സഅതൻ വലാ യസ്തഅഖിറൂൻ. ഒരു നിമിഷം പോലും അള്ളാഹു നീട്ടിത്തരൂല. ഒരുങ്ങി നിൽക്കുക. നമ്മളോട് ആരോട് ചോദിക്കാതെ, നമ്മളോട് അനുവാദം ചോദിക്കാതെയാണ് മലക്കുൽ മൗത്തും കൂട്ടരും വരിക. അവർ വരുമ്പോൾ ഇറങ്ങി പോകേണ്ടി വരും. അപ്പൊ ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ് മാർഗം. ഒരു വന്നതിന് ശേഷം ഒരുങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യവും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് കിട്ടുമോ എന്ന് രണ്ട് തവണ മൂന്ന് തവണ ആവർത്തിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അള്ളാഹു നന്മകളിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.